വയനാടിന്റെ കണ്ണീരൊപ്പാൻ മുന്നിട്ടിറങ്ങി സുബൈദ ഉമ്മയും. വാർദ്ധക്യത്തിലും അന്നന്നുള്ള ചിലവിനു വേണ്ടി അധ്വാനിക്കുന്ന ഈ ഉമ്മ വയനാടിന്റെ മാത്രമല്ല, കേരളത്തിന്റെ ഉമ്മയായി മാറുകയാണ്. തന്റെ ഈ പ്രായത്തിലും കഷ്ടപ്പെട്ട് സമ്പാദിച്ചതിൽ ഒരു വിഹിതം ഇതാ വയനാട്ടിലെ ജനങ്ങൾക്കായി നൽകിയിരിക്കുന്നു. മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ ആഘാതം എത്രത്തോളമെന്ന് അതനുഭവിച്ചവർക്കും രക്ഷാപ്രവർത്തനത്തിനായി ഇറങ്ങിയവർക്കും മാത്രമേ പറയാനാകൂ. ഒരുപക്ഷെ അതിലും ഭീകരമാണെന്ന് തന്നെ അക്ഷരാർത്ഥത്തിൽ പറയാവുന്ന ഒരു ദുരന്തം. ഇനിയും ഇരുന്നൂറിലധികം ആളുകളെ കണ്ടെത്താനുണ്ട്. നാനൂറോളം കുടുംബങ്ങളുടെയും ഒരു നാടിന്റെയും സ്വപ്നങ്ങൾ മുഴുവൻ ഒലിച്ചു പോകുന്നതാണ് നാം കണ്ടത്. ജീവിതത്തിൽ ഇതുവരെ സാക്ഷിയാകേണ്ടി വന്നിട്ടില്ലാത്ത സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ തങ്ങൾ കടന്നു പോകുന്നതെന്നാണ് മുണ്ടക്കയം സന്ദർശിച്ച ഓരോരുത്തരും പങ്കുവയ്ക്കുന്നത്. വീടും കുടുംബവും സ്വപ്നങ്ങളും നഷ്ടമായവർ ഭാവി ജീവിതത്തിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. പലരും സംഭവിച്ച ദുരിതത്തിൽ നിന്നും ഇപ്പോഴും മാനസികമായി പോലും പുറത്തു വന്നിട്ടില്ല. നിരവധി പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തത്തിൽ ബാക്കിയായത് കുറച്ച് മനുഷ്യജീവനുകൾ മാത്രം. ഇവരെ തിരിച്ച് പഴയ സ്ഥിതിയിലേക്ക് എത്തിക്കാൻ നമ്മുടെ സർക്കാരും സന്നദ്ധ സംഘടനകളും ശ്രമിക്കുകയാണ്. ഇതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകണമെന്ന് ജനപ്രതിനിധികളും സർക്കാരും ആവശ്യപ്പെട്ടിരുന്നു. ഇതോടെ നിരവധി പേരാണ് സഹായവുമായി എത്തുന്നത്. അവർക്കായി ഒരു രൂപയെങ്കിൽ ഒരു രൂപ. പല രീതിയിലും തങ്ങൾക്കാകും വിധം പ്രായഭേദമന്യേ കേരളം ഒരുമിച്ച് കൈകോർക്കുകയാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിനായി മുണ്ട് മുറുക്കിയെടുത്ത് പണിയുന്നവർ മുതൽ കുഞ്ഞുങ്ങൾ വരെ സ്വരുക്കൂട്ടി വെച്ചതെല്ലാം നിറഞ്ഞ മനസ്സോടെ പങ്കുവെക്കുന്നു. ഇവിടെയാണ് സുബൈദ ഉമ്മയും മാതൃകയാവുന്നത്. സുബൈദ ഉമ്മ മലയാളികൾക്ക് അപരിചിതയല്ല, നമുക്കേവർക്കും സുപരിചിതമായ മുഖം തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ തന്റെ ആടുകളെ വിറ്റ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത സുബൈദ ഉമ്മയെ കേരളത്തിന് അങ്ങനെ പെട്ടെന്നൊന്നും മറക്കാനാകില്ല. ചായക്കടയിൽ നിന്ന് ലഭിച്ച വരുമാനമാണ് വയനാടിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉമ്മ സംഭാവന ചെയ്തത്. അന്ന് ആടുകളെ വിറ്റ പണം, ഇന്നിതാ ചായക്കടയിലെ വരുമാനം. ഇങ്ങനെയും ചില മനുഷ്യർ ഈ ഭൂമിയിലുണ്ട്. പുതുതായി നിർമ്മിച്ച വീടുകളും മക്കളുടെ വിവാഹത്തിനായി സ്വരുക്കൂട്ടിയ സ്വർണവും സ്വപ്നവാഹനവും മലവെള്ളത്തിൽ ഒലിച്ചു പോയപ്പോൾ നിരവധി പേരുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ് ആ കുത്തൊഴുക്കിൽ നഷ്ടമായത്. അവർക്കായി തന്നാലായത് നൽകി സഹകരിച്ചുകൊണ്ടാണ് പള്ളിത്തോട്ടം സ്വദേശിനി സുബൈദ ഉമ്മ വന്നിരിക്കുന്നത്. വയനാട് ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരിതം അനുഭവിക്കുന്നവർക്കായി പതിനായിരം രൂപയാണ് സുബൈദ ഉമ്മ കൈമാറിയത്. കളക്ട്രേറ്റിലെത്തി ജില്ലാ കളക്ടർക്ക് നേരിട്ട് തുക കൈമാറുകയായിരുന്നു. പള്ളിത്തോട്ടം പോലീസ് സ്റ്റേഷന് സമീപം ചായക്കട നടത്തിയാണ് സുബൈദ ഉമ്മ ഉപജീവനമാർഗം കണ്ടെത്തുന്നത്. Chavara M L A Sujith പിള്ളയാണ് ഇത് സംബന്ധിച്ച് ഒരു കുറിപ്പ് പങ്കുവച്ചത്. ഉരുൾപൊട്ടലിനെ രാഷ്ട്രീയവൽക്കരിക്കാനും മറ്റുമായി പലരും ശ്രമിക്കുമ്പോൾ വിദ്വേഷ പ്രചരണത്തെയെല്ലാം തള്ളിക്കൊണ്ട് വയനാടിനെ മലയാളികൾ ആകെ കൈകോർക്കുന്ന കാഴ്ചയാണ് ചുറ്റും. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുത്തുമല ദുരന്തത്തിന് ശേഷം വയനാടിനെ തകർത്തതും കേരളത്തിൽ ഇതുവരെയുണ്ടായതിൽ ഏറ്റവും വലിയതുമായ ഉരുൾപൊട്ടലായിരുന്നു ഇത്. പ്രളയത്തെ അതിജീവിച്ച നമ്മൾ ഇതിനെയും അതിജീവിക്കും.